പുഷ്പ ശരിക്കും ജീവിച്ചിരിക്കുന്നില്ല എന്ന് വിശ്വസിക്കുന്നവരെ പോലെ തന്നെ അയാൾ ജപ്പാൻ, മലേഷ്യ അല്ലെങ്കിൽ ചൈനയിൽ ജീവിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. ശരിക്കും പുഷ്പ എവിടെയാണ്?
എടാ നിങ്ങളൊക്കെ എവിടേക്ക്? ഒരു വണ്ടി കാണുന്നില്ലല്ലോ നമ്മള്.
പറഞ്ഞ അത്ര
ചാർലി
മക്കളെ, തീവ്യ തീട്ടങ്ങളെ. ബുള്ളറ്റ് ചന്ദ്രനെ തരാത്ത സാധനമാണ്
ഹെലികോപ്റ്റർ.
ഇന്നോട്ടെ ചന്ദ്രന്റെ ഹെലികോപ്റ്റർ.
ബാബു എടാ ചാർലിക്ക് ഹെലികോപ്റ്റർ തരാന്ന് പറഞ്ഞടാ.
എങ്ങനെ പോയാലും T K R P top എത്തണം, T K R P most powerful ആകണം, പത്ത് നാലായിരം അയ്യായിരം എണ്ണായിരം ആൾക്കാരെ കേൾപ്പിക്കണം, അത് കാണിക്കണം. മറ്റേ ഇഷ്യൂ ടി വിയുടെ ഇഷ്യൂ എന്ത്? കാരണം ഇതിന്റെ പിന്നാലെ വന്ന് ചുമ്മാ നമ്മള് നമ്മളൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, അറിയാലോ.
തൂറാത്തവൻ തൂർമ്പം തീട്ടം കൊണ്ടാറാ.
നമ്മൾ ജയിച്ചേ, നമ്മൾ ജയിച്ചേ, നമ്മൾ ജയിച്ചേ, നമ്മളുടെ ഇവിടെ മറ്റേ ഇഷ്യൂ ടി വിയുടെ ഇഷ്യൂ
അതുപോലെ രായനെ കൊന്ന കേസുണ്ട്. അത് ഒരാവശ്യമില്ലാത്ത വള്ളിയായിരുന്നു സാത്താനെ. ഒന്നാമത്തെ കാര്യം.
ഞാൻ അടിച്ചാ നീ കണ്ട, ഞാൻ അടിക്കണ നീ കണ്ട, ഞാൻ കണ്ണെടുക്കണ നീ കണ്ട.
അവൻ വെറുതെ പറഞ്ഞു നടക്കില്ലായിരുന്നു, അവൻ എന്തിനടിച്ചു?
സാത്താനെ സാത്താന്റെ അടുത്ത് ക്ലിയർ ആയിട്ട് കൺവേർട്ട് ചെയ്താണ് കാര്യങ്ങൾ എത്തിക്കണേ. വെറുതെ മുതുക്കിൽ ഇറങ്ങിയിട്ട് ഇപ്പതാ ഇപ്പൊ എന്നെ എന്നെ വെടി വെച്ചു. നിങ്ങളുടെ കോലീഡറിനെ ഞാൻ അവിടെ ഇട്ട് നല്ല ഇടിയും കൊടുത്തു, നല്ല പോലെ വർത്താനവും പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ വാറ് വിളിച്ചേരാൻ നമ്മൾ ഗ്യാങ് ഹൗസിലുണ്ടാവും.
ആ ഇല്ല, അതെന്താ നമ്മള് വാറ് വിളിക്കുന്നില്ല?
ലീഗൽ ചെയ്താ അറിയണ്ട വാറല്ലെങ്കിൽ
ഇത് അടിച്ചെന്നെ തീർക്കാനാ.
ചെറുതായിട്ടൊന്ന് ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിച്ചില്ല.
എടാ വൈപ്പർ റിസോർട്സ് എങ്ങനെ ഡൗൺ ആയി ഇവിടെ? Eagle down.
നിന്നെ നിന്നെയൊക്കെ ഉറക്കാനേ വന്നേക്കുന്ന ഞാൻ മനസ്സിലായോ?
എടാ നിന്റെ അണ്ണനൊക്കെ നമ്മുടെ കഷത്തിരിപ്പുണ്ട്.
നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഓ ഞാൻ കത്തിയില്ലെന്ന് അറിഞ്ഞു കേട്ടാ. കണ്ടോ കണ്ടോ കണ്ടോ?
ഞാൻ എങ്ങനെയാണെന്ന് മനസ്സിലായടാ? ഞാൻ ഞാനാണെന്ന് എങ്ങനെ മനസ്സിലായടാ അവർക്ക്?
വണ്ടി കേറ്, വണ്ടി കേറ്, വണ്ടി കേറ്, വണ്ടി കേറ്, വണ്ടി കേറ്.
എന്താണ് എന്താണ്? ഏ താഴെന്ത്?
അടി അടി റേഡിയോ കോള് വന്ന് അടിയായി അടിയായി എന്ന് മാത്രം കേട്ട്. എടാ കുറുപ്പ് വന്നിട്ടുണ്ട് മനസ്സിലാ?
താഴെ പോയോ?
താഴെ അങ്ങോട്ട് വന്നു. ചേച്ചി വന്ന്, ചേച്ചി വന്ന്, എല്ലാരും വന്ന് താഴെ ട്രിപ്പറിലോട്ട് ടക്കനാ ടക്കനാ. എടാ കുറുപ്പ് വന്നിട്ടുണ്ട് മനസ്സിലാ?
സുഹൃത്തെ പേരെന്താണ്?
D C Charlie.
ഈസിൽ കുറച്ച് നീങ്ങുന്നോ, കുറച്ച് നീങ്ങുന്നോ, കുടിച്ചിട്ടൊക്കെ വേണമെങ്കിൽ ഓരോരുത്തന്മാര് ഒന്ന് നീങ്ങുന്നോ.
ഞാൻ ഇവിടെ ഡ്രസ് മാറ്റിയല്ലേ?
ആ അതെ അതെ അതെ, അതാ അതാ പറഞ്ഞേ, ബോധമുള്ളവരടുത്ത് മാറിയിരിക്കാൻ.
ബോധം ഇപ്പല്ല, ബോധം കുറച്ച് കഴിയുമ്പോ വരും.
ആ അതുവരെ ബോധം ഇല്ലാത്തവനല്ലേ. അപ്പൊ ബാക്കി ഡ്രസ്
ബോധം ഇല്ലാതെ കണ്ടായിരുന്നു.
ആ ബോധമുണ്ട്, ഉള്ളപ്പോഴും കണ്ടിട്ടുണ്ട് കൊറേ കാലം.
നമ്മള് കൊറേ കണ്ടായിരുന്നു.
അത് നമുക്ക് കൊറേ ഗോൾഡ് കിട്ടിയായിരുന്നു അങ്ങനെ. ആ
കഴിഞ്ഞ അതുകൊണ്ട് പന്ത്രണ്ടിൽ എട്ട് പേര് നമ്മളെ.
പോടാ, ആദ്യം പോയി ഡി സി ഒക്കെ അടിച്ചിട്ടാ പോടാ.
അവളെ അവിടെ
നിന്റെയൊക്കെ പ്രശ്നം
റോങ് സൈഡിൽ കൂടെയാണ് വണ്ടി ഓടിക്കുന്നത്. സോറി പറ.
നീ തട്ടിയില്ലേ? നീ തട്ടിയില്ലേ?
നീ ഇങ്ങോട്ട് വന്നല്ലേ തട്ടിയത്?
നീ തട്ടിയില്ലേ?
നീ വണ്ടി ഇടിച്ചത് നീയാണോ? അന്ന് സോറി പറയാത്ത എന്താ? ഞങ്ങൾ
നീ ഇടിച്ചല്ല, നീ മര്യാദയ്ക്ക്.
പല്ല് താഴെ താഴെ കിടക്കുന്നത് വീണപ്പോഴേ.
അല്ല നീ വണ്ടി അടിച്ചേ.
എന്റെ വണ്ടി എന്റെ വണ്ടിക്കെട്ട് ഇടിച്ചോണ്ട് നീ ആരാ വലിയതായിട്ട് സൗണ്ട് റേസ് ചെയ്യണ്ട. ഓ
എടാ കുറുപ്പ് വന്നിട്ടുണ്ട് മനസ്സിലായോ?
ഓ അപ്പൊ അതിന്റെ പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വെടിയപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ കുറെ നിങ്ങളെ നിങ്ങളുള്ള കുറെ അടിച്ചവര് കൊന്ന് കത്തിച്ചു. അതല്ലേ സംഭവം? Okay okay.
ആദ്യം പോയി ഡി സി ഒക്കെ അടിച്ചിട്ടാ പോടാ.
തക്കുടുവാണങ്ങളെ
കണ്ടില്ലേ കാണികള് ത്രില്ലടിച്ച് നിക്കണേ.
തൊലക്ക്.
അവര് വന്നേ, അവന്മാര് വന്നേ, ടി വി വന്നേ.
ആ പറഞ്ഞ സാത്താനെ പറഞ്ഞു.
സുഖാടാ ഫുഡേച്ചാ?
സാർ
അടിച്ചു കാണിച്ചു കൊടുക്ക് ഏത് സ്റ്റീവിനാ പവർ എന്നുള്ളത്.
നിങ്ങളെ കാര്യങ്ങളൊക്കെ ഇവിടെ പറയല്ലേ.
നമ്മൾ ഗ്യാങ്ങാണ് കേട്ടോ, നമ്മളെ ഗ്യാങ്ങാണ് കേട്ടോ, കേട്ടോ. ഈ ഗ്യാങ്ങാണ് നമ്മൾ ഗ്യാങ്ങാണ്, നമ്മൾ നോക്കിക്കോളൂ.
ഏ കൂടുതൽ കോണക്കാട് കേട്ടോ നീ.
ധൈര്യം ഉണ്ടെങ്കിൽ അവരുടെ S three magic ഇറക്കാൻ പറ.
വക്കീലത് തമാശയാന്ന് വിചാരിച്ചു.
അളി ഒറ്റ വണ്ടി, അളി ഒറ്റ വണ്ടി നാല് ടയറില്ല.
இந்த ஊர் சுத்தி
പരുന്തണ്ണോ.
ആ വാസു അണ്ണനാണ്, നിന്റെ കൂട്ട് ചുണ്ണനല്ല.
എന്റെ പൊന്ന് വാസു.
റീബോൺ ആയിട്ട് നീ എന്നാ ഉണ്ടാക്കുന്ന? നീ വന്ന് ഉണ്ടാക്കി, ഞാൻ അവിടെ ഗരാജിൽ കാണും, നീ വാ.
பக்கம் பாபு ஜோதி கார்டன் பக்கம் வர்ற வேணாம் செத்தல்லும் போடா. இந்த ஊருக்குள்ள ஆளு இவன் யாரு? அங்க கொஞ்சம் பாரு பாரு அங்க.
നിന്റെ കൂടെ എത്ര പേരുണ്ടെന്ന് വെച്ചാ വിളിക്കണം മോനെ, ഞാൻ വരാം.
ഒരു കാര്യം പറയാൻ മറന്നുപോയി.
ഇപ്പോൾ കിട്ടിയൊരു പ്രധാന വാർത്ത. വനമേഖലയിൽ പുലികളെ നിരീക്ഷിക്കാനായി വനം വകുപ്പ് സ്ഥാപിച്ചിരുന്ന നൈറ്റ് വിഷൻ ക്യാമറയിൽ പതിഞ്ഞ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ സിറ്റി കേബിൾ സ്ക്രീനിലൂടെ കാണാൻ പോകുന്നത്.
പുഷ്പേ പുഷ്പ പുഷ്പ എടാ സാത്താനേ പുഷ്പ ഓടിക്കോ.